വേറൊന്നും
പോക്കേടൊന്നുമില്ല. എൻ്റെ വീട്ടിലിത് വാങ്ങിയിരുന്നു കേട്ടോ. അവിടെ നിന്ന് ഒരു പ്രാവശ്യം കറി വരട്ടി പോലെ ആക്കിയിട്ട് ഇങ്ങോട്ട് കൊണ്ടുവന്നിരുന്നു. ഓർമ്മ ഉണ്ടോ അമ്മയ്ക്ക്?
ആ, ഒരു പ്രാവശ്യം കൊടുന്നതാ.
ഉം.
ഞാനൊന്നും കൂട്ടി നോക്കിയില്ല, കൊടുന്നായിരുന്നത്.
ഞാൻ എന്താ അവിടെ ഏട്ടൻ
ഇതിപ്പോൾ കൂട്ടിയൊക്കെയില്ല കൂട്ടിയൊക്കെയില്ല. അത് അത്ര വൃത്തികെട്ട സാധനമൊന്നുമല്ല, അത് ഏറ്റവും നല്ല സാധനങ്ങളിലൊന്നാണ്. നിങ്ങൾ കൂട്ടിയില്ല എന്ന് പറഞ്ഞിട്ട് ഇത് കൂട്ടി നോക്കണം, അതിനല്ലേ കൊണ്ടുവരുന്നത്.
രസം എന്താണെന്ന് അറിഞ്ഞില്ല പറയുക.
ഉം, ഇത്
നല്ല സാധനമാണ്. ആ വാലിനോട് പിടിച്ചിട്ട് ആ തൊലി നിന്ന് ചരണ്ടി മതി.
ഇത് എന്താ എന്താ പറയുക, തിമിംഗലല്ലേ, എട്ടുകാലില്ലേന്ന്
എത്ര എളുപ്പമാണ്.
ഏതാ വാല്?
വിളിക്കണേ. അത് തലേനെ
ഇതാ ഇതെവിടെ അറിയാ, അവിടെ തലയല്ലേ, തല അതാണ്ട കണ്ണ് കണ്ണ് ഇതല്ലേ കണ്ണ്, ഇതാണ്ട് കണ്ണ് കണ്ണ് ഇതാണ്ട് കണ്ണ്.
വാലും തലയും പറയുന്നത്
ഇത് പൊന്നാ ആ എന്താത്
എനിക്ക് തല കുറേ തലവേദനിച്ചിട്ട് ഇങ്ങനെ നിൽക്കാൻ വെക്കുന്നില്ല കേട്ടോ.
എന്താത്?
അതുകൊണ്ടാണ്. അപ്പം അമ്മ നേരേക്കാന്നും പറഞ്ഞു. അതിൻ്റെ ആ ഭാഗം എടുക്കുന്നു തോന്നുന്നു അമ്മ. മീനൊക്കെ വിഴുങ്ങിയിട്ട് നോക്കിയോക്കില്ലേ.
നോക്ക്. ആവോ,
അതാ അത്ര വലിയ മീനോ? അമ്പോ, അത് ശരി.
ഇതെന്താ ഇത്? അയിലക്കുട്ടി.
അതിനേക്കാളും വലുതിനല്ലേ ഇതെന്ന് പറഞ്ഞത്.
ഉം.
അപ്പോ ആ, അത് അഞ്ചിയാ.
ആ ഏ
ഇതെന്താ ഇത്?
ഏ,
എന്താ വറക്കാൻ പറ്റും.
ഏ
എന്താ ചെയ്യണ്ടത്?
എന്താ ചെയ്യത്, എന്തൊക്കെ ചെയ്യാന്നൊക്കെ അറിയില്ല. ഇത് ഫ്രൈ ആക്കിയിട്ടാ ഞാൻ കണ്ടിട്ടുള്ളത്.
ബിരിയാണി ഉണ്ടാക്കുക. ബിരിയാണി കഴിച്ചില്ലേ നിങ്ങൾ മഞ്ചേരി പോയപ്പോൾ?
ബിരിയാണി ഉണ്ടാക്കാൻ ഇപ്പൊ കഴിച്ചപ്പോഴല്ലേ അറിയണത്. അതല്ലാണ്ടത് വേറെ എന്തെങ്കിലും ചെയ്യാൻ പറ്റുമോ?
വേറെ എന്താ ചെയ്യാൻ പറ്റും?
ഫ്രൈ ആക്കിയിട്ട് തന്നെയല്ലേ കഴിച്ചിട്ടുള്ളൂ.
ഫ്രൈ ആയിട്ട് അത് അതല്ലേ ടേസ്റ്റ്. നമുക്കെല്ലാവർക്കും തികയണ്ടേ അല്ലമ്മ? വറുത്തത് എന്താ എത്ര ഉണ്ടോ.
എപ്പോഴും കൊണ്ടുവരാത്തത് ആയത് കൊണ്ട് എല്ലാവർക്കും വേണ്ടേ?
അതാ
അമ്മൂനൊക്കെ ഇങ്ങനത്തെ ഉള്ള സാധനങ്ങൾ ഭയങ്കര ഇഷ്ടാട്ടോ.
അമ്മൂന് ഇതൊക്കെ ഇഷ്ടാവും.
അമ്മൂന്
എന്താ അത്? പി പി ഉണ്ട് അല്ലേ? ആ അപ്പോ
അമ്മൂന് ഇങ്ങനെയുള്ള സാധനങ്ങളൊക്കെ ഭയങ്കര ഇഷ്ടാട്ടോ. അവൾക്ക് കുറച്ച് മസാലയൊക്കെ ഉള്ള ഒരു ടൈപ്പ് എന്തും ഇഷ്ടമാണ്. ഇപ്പം ഇന്നലെ അല്ലേ മിഞ്ഞാന്നുണ്ട് പറഞ്ഞിരുന്നു, ഇറച്ചി വാങ്ങുക, എന്താ കോഴി വാങ്ങായിരുന്നു അല്ലേന്ന്. അങ്ങനെയൊക്കെയാണ് വെച്ചാലാണ് ആ കുട്ടി രണ്ടു വായ ചോറിനുള്ളൂ. പിന്നെ ഇങ്ങനെ എന്തെങ്കിലുമൊക്കെ വേണമല്ലമ്മ.
അവൾക്കിപ്പോൾ അവളുടെ ശീലപ്പോ എന്താ ഇതൊക്കെ.
ഉം ഞാൻ ചെറുകുമ്പോ എന്തൊരു സാധനമാണ് അതിനുള്ളിൽ, പ്ലാസ്റ്റിക്കിൻ്റെ ഇതുപോലെ ഉണ്ട്.
അവൾക്ക് കണ്ണനും അങ്ങനെ തന്നെയാണ്. ഇറച്ചിയോ മീനോ ഇല്ലെങ്കിൽ
അമ്മൂന് എന്തെങ്കിലുമൊക്കെ വേണം. ഇപ്പോൾ
ഇത് കളയണം അവിടെ.
ആ ആ തൊലി മാത്രം കളഞ്ഞാൽ മതി, വേറൊന്നും കളയണ്ടല്ലോ.
എന്താ മുട്ട അല്ലെങ്കിൽ ഒന്നല്ലെങ്കിൽ മുട്ട വേണം, അല്ലെങ്കിൽ അവൾക്ക് അല്ലെങ്കിൽ മീൻ വേണം, അങ്ങനെ എന്തെങ്കിലും വേണം. എന്നാലേ രണ്ട് വായ കഴിക്കുള്ളൂ. ഇപ്പോൾ അന്നാൾ പോയപ്പോൾ അവളോട് ചിക്കനൊക്കെ കഴിക്കാൻ പറഞ്ഞു പറഞ്ഞിട്ട്, അപ്പോൾ അവൾ വന്നിട്ട് പറഞ്ഞു എന്നോട് ചിക്കനൊക്കെ കഴിക്കാൻ പറഞ്ഞിട്ടുണ്ട്.
ഏ
അതിന് വെച്ചുണ്ടാക്കി കഴിഞ്ഞാൽ വെച്ചാലേ അപ്പം വേണ്ടി വരില്ല, കഴിയാറാകുമ്പോഴായിരിക്കും അവർക്ക് വേണ്ടി വരിക.
ഏ
അപ്പം അതൊന്ന് നേരേക്കട്ടെ.
എന്താ പിന്നെ
നിങ്ങളുടെ നാട്ടിൽ ഇതിനെന്താണ് പേര് പറയുക ഒന്ന് കമൻറ്റ് ചെയ്യണേ. ഇത് എന്താണെന്നറിയോ, ഇങ്ങനത്തെയൊക്കെ കൊണ്ടുവരുമ്പോൾ ഞണ്ടൊക്കെ കൊണ്ടുവരുമ്പോൾ അധികം അനിയേട്ടനാണ് കേട്ടോ നേരേക്കുക.
ഇത് നേരേക്കാൻ സുഖമാണേ.
നമ്മൾ നമ്മൾ നേരേക്കാറേ ഇല്ല.
ഞണ്ടിനേക്കാട്ടിലും സുഖമാണ് ഇത് നേരാക്കാൻ.
ഇത് നേരേക്കാൻ എല്ലാ
ഞണ്ട് നേരേക്കണേ
ഇത് നേരാക്കാൻ എന്താ ഉള്ളത്?
മീനേക്കാൻ എല്ലാ മീനിനേക്കായാലും
ആ തൊലി ഒന്ന് നൈസൊന്ന് പിടിച്ചിട്ട് പിടിച്ച്
മലമ്പുഴ ഭാഗത്തുണ്ട് ഇത് കൂന്തൽ നിറച്ചത് പറഞ്ഞിട്ട്. ഞങ്ങൾ ഒരു പ്രാവശ്യം പോയപ്പോൾ അവിടെ നിന്ന് കഴിക്കണം വിചാരിച്ചു കേട്ടോ. രണ്ട് താത്തന്മാരവിടെ ഉണ്ടാക്കുന്നുണ്ട് എന്ന് പറഞ്ഞിട്ട്. പക്ഷെ കണ്ടില്ല, നിർത്തി തോന്നൂല കേട്ടോ അവിടെ.
അത് നിർത്തി പറഞ്ഞ ഈ സാധനം കിട്ടിയാലേ ഉണ്ടാക്കാൻ പറ്റുമോ?
അവിടെ ഇല്ല, അപ്പോഴേക്കും കട പൂട്ടിപ്പോയി.
ഇതിൻ്റെ ഉള്ളിൽ അഞ്ചാറിന് എടുത്തിട്ട് ഉമ്മക്കും ചെയ്താലോ? ഏ തികയില്ല അല്ലമ്മ. ഇത് തിമിംഗലമ്മ, തിമിംഗലം
തിമിംഗലം ഇതൊന്നല്ല.
തിമിംഗലം ഇതല്ല,
അയ്യോ, തിമിംഗലം പറഞ്ഞ എത്ര വലിയ മീനാണ് തിമിംഗലം പറഞ്ഞത്.
നീരാളിയാണ്, നീരാളിനെ കണ്ടില്ല നിങ്ങള്? നീരാളി ആ
നീരാളി.
നീരാളി വർഗത്തിൽപ്പെട്ടതാണെന്ന് വേണമെങ്കിൽ പറയാം.
സാധനമാണത്. നീരാളിയാണ്, നീരാളി.
അതെ,
ആ നീരാളിയാണ് സംഭവം.
അല്ലാണ്ട് തിമിംഗലം എന്ന് പറഞ്ഞാൽ ഇത്രയുണ്ട് തിമിംഗലം.
തിമിംഗലം വലിയ സാധനമല്ലേ.
തിമിംഗലോ അത് ആര് പിടിക്കുക തിമിംഗലത്തിനെ?
എൻ്റെ വീട്ടിലില്ലേ ഇങ്ങനത്തെയൊക്കെ സാധനങ്ങൾ കണ്ടു കഴിഞ്ഞാലേ എപ്പോഴെങ്കിലും കിട്ടുക വെച്ചാൽ എത്ര പൈസ കൊടുത്തിട്ടാണോ വെച്ചാൽ വാങ്ങും. അവിടെ അത് വാങ്ങിയാലേ അവർക്ക് സമാധാനം ഉണ്ടാവുള്ളൂ. എന്നിട്ട് പറയും ഇത് തിന്നാനുള്ളതല്ലേ, തിന്നാനുള്ളത് അല്ല പറയുക.
അതിനിതിപ്പോൾ അത്ര വിലയൊന്നുമില്ല.
എന്തും അമ്മ കണ്ടു കഴിഞ്ഞാൽ വെറൈറ്റി. ഇപ്പം മീനിൻ്റെ മണ്ടയൊക്കെ അല്ലേ, വലിയ വലിയ മീനിൻ്റെ മണ്ടയൊക്കെ പറയുമ്പോൾ കഷ്ണം മീനൊക്കെയാണ് പറഞ്ഞ വെച്ചാൽ വാങ്ങുന്നിട്ട് പറയും നമുക്ക് തിന്നാനുള്ളതൊക്കെ നമ്മൾ ടേസ്റ്റ് ചെയ്ത് നോക്കണം, അല്ലാതെ ആകെ ഒരു ജീവിതമേ ഉള്ളൂ പറയും. തീ കത്തിക്കട്ടെ. വിറകിന് കുറച്ച് പോകണമെന്ന് വിചാരിച്ചു. കുറച്ച് വിറക് പെറുക്കാൻ പോണം കേട്ടോ. വിറക് നമ്മുടെ ദീന ഇന്നേ നൂറ് രൂപയുടെ പച്ചക്കറി ഇല്ലേ, കിറ്റ് വന്നിട്ട് വാങ്ങിയില്ല നമ്മൾ.
ആ പച്ചക്കറിയൊക്കെ ഉണ്ട്. പിന്നെ ആദ്യം കൊടുന്നല്ലേ വന്നിട്ട്
പച്ചക്കറി ഉണ്ട് കേട്ടോ, കിറ്റാക്കിയിട്ട് എന്തായാലും നന്നായി. നമുക്കത് നമുക്ക് പിന്നെ ചന്തയിൽ നിന്ന് വാങ്ങിയത് കഴിഞ്ഞിട്ടുണ്ടായിരുന്നില്ല കേട്ടോ.
വീഴും കുട്ടികളെ.
ഇത് ചാറാക്കിയിട്ട് വെക്കാൻ പറ്റില്ല. ദേ കുറേ കൂട്ടുകാർ വെച്ചേ ഈ എന്താ ഇതിൻ്റെ നിങ്ങൾക്കിതറിയില്ലേ ഇത് എവിടെയാണ് നിങ്ങളുടെ സ്ഥലം എന്ന്. നമ്മുടെ ഇവിടെയൊന്നും ഈ മീനുകളൊന്നും അധികം കിട്ടാറില്ല കേട്ടോ. അപ്പോൾ നമുക്ക് എപ്പോഴും കിട്ടണ മീനുകൾ അല്ലേ അറിയുള്ളൂ. മത്തി, അയില ഇതൊക്കെ കിട്ടും, മാന്തൾ, പിന്നെ എന്താട്ടാ കുഞ്ഞു മീൻ നത്തള്.
അത് നമ്മളിപ്പോൾ പാലക്കാട് ഒരു ടൗണിൽ കൂടെ അല്ലല്ലോ, ഉള്ളിക്ക് കുറേ ഉള്ളേരിയല്ലേ.
നമ്മൾ ഉള്ളേരിയല്ലേ, അപ്പോൾ നമുക്കിത് ഇപ്പം ഇത്
ഇവിടെയൊക്കെ ഈ സാധനം കിട്ടുക പറഞ്ഞു കഴിഞ്ഞാൽ അപൂർവങ്ങളിൽ അപൂർവമായിട്ട് നമുക്ക് ഞണ്ടായാലും കൂന്തലായാലൊക്കെ വളരെ അപൂർവമായിട്ട് സാധനങ്ങൾ കിട്ടും.
ഇപ്പം നമ്മൾ ഇപ്പം അമ്മയൊക്കെ കണ്ടില്ലേ പറയുന്നത് കണ്ടിട്ടില്ല എന്നുള്ളത്.
അതെ, അമ്മയൊക്കെ കണ്ടിട്ട് തന്നെ ഇല്ല എന്ന് പറഞ്ഞല്ലേ.
ഇപ്പം അടുത്ത വീടത്തെ അവരോട് കൊണ്ടുപോയി കാണിച്ചു കൊടുത്തു കഴിഞ്ഞാൽ അവർ നോക്കി ഏ ഇതെന്താ പറയും. അങ്ങനെയാണ് കേട്ടോ. ഇത് നമ്മുടെ ഇവിടെ കിട്ടണ
നമ്മളിവിടെ മത്തി, അയില, കിളിമീൻ, കിളിമീൻ, നത്തള്, മാന്തള്, ഇതൊക്കെയാണ് ഇവിടുത്തെ വലിയ മീനുകൾ.
കിളിമീൻ, നത്തള് അല്ലാതെ നമ്മുടെ ഇവിടെയൊന്നും കിട്ടാറില്ല. നമുക്കിപ്പോൾ കിട്ടുന്ന കാര്യങ്ങളല്ലേ നമ്മൾ കിട്ടും കഴിക്കുമെന്ന് പറയുള്ളൂ. ചെയ്യാത്ത കാര്യങ്ങൾ നമ്മളത് ചെയ്തു, അത് നമുക്കറിയാം എന്നൊക്കെ പറഞ്ഞിട്ട് എന്താ എങ്ങനെ നുണ പറഞ്ഞിട്ട് എന്താ കാരണം നമുക്ക് കാര്യമുള്ളത് ഇല്ലല്ലോ. ഞങ്ങൾ വിരുന്ന് പോയ സമയത്ത് വീട്ടിലൊരു പ്രാവശ്യം ഇങ്ങനെ ഏട്ടൻ വാങ്ങിക്കൊണ്ടുവന്നിട്ട് ഉണ്ടാക്കിയിരുന്നു. അപ്പോൾ നമ്മളല്ലല്ലോ അവരുണ്ടാക്കുക, നമ്മൾ കഴിക്കുക എന്നല്ലാതെ ഏട്ടാ. അല്ലാതെ നമ്മൾ പിന്നെ വേറൊരു ആൾക്കാർ ചോദിച്ചിരുന്നു കല്ലുമ്മക്കായ കഴിച്ചിട്ടുണ്ടോ? നമ്മളിതൊന്നും കഴിച്ചിട്ടേ ഇല്ല. കല്ലുമ്മക്കായ ഞാനൊന്നും കഴിച്ചിട്ടില്ല കേട്ടോ.
കല്ലുമ്മക്കായൊക്കെ ഞാൻ കഴിച്ചിട്ടുണ്ട്. ഇവിടെ ഒന്നും അതിന് കല്ലുമ്മക്കായ കിട്ടില്ല. അത് ഒക്കെ കോഴിക്കോട്, മലപ്പുറം, തൃശ്ശൂർ എന്നൊക്കെ പറയില്ല, അങ്ങനെ കടലോര മേഖലയിൽ കൂടെയൊക്കെ കിട്ടും. നമുക്കിവിടെ എങ്ങനെ കിട്ടാനാണ് ഇതൊക്കെ?
കല്ലുമ്മക്കായ അതേപോലെ പിന്നെ വെറുതെ ഒരു സാധനമല്ലേ കടു കുഞ്ഞീത് കുഞ്ഞീത് എന്താ എന്നിട്ടെന്താ പറഞ്ഞ കട്
അതൊന്നും ഇവിടെ കിട്ടില്ല. അതിൻ്റെ അതിൻ്റെ പേര് ഞാൻ മറന്നു.
പേര് നമുക്കറിയില്ല കേട്ടോ. അത് റോസ്റ്റ് ചെയ്തിട്ട് കഴിക്കാന്നൊക്കെ പറഞ്ഞിട്ട് കാണിച്ചിരുന്നു. നമ്മളതൊന്നും നമ്മൾ കണ്ടിട്ടേ ഇല്ല. അപ്പോൾ ചെയ്യാത്ത കാര്യങ്ങൾ ചില ആൾക്കാർ പറയില്ലേ, ഓ ഞാനത് ചെയ്തിട്ടുണ്ട്. നമ്മൾ ചെയ്തിട്ടുണ്ടെങ്കിൽ അത് നമ്മൾ ചെയ്തു എന്ന് പറയും, ചെയ്തിട്ടില്ലെങ്കിൽ നമ്മളത് ചെയ്തിട്ടില്ല കണ്ടില്ല എന്ന് തന്നെ പറയില്ലമ്മ. അല്ലാതെ എന്ത് അതാ മേശപ്പുറത്ത് എണ്ണ ഒഴിച്ചു കൊടുക്കണ്ടേ, വെളിച്ചെണ്ണ. നമ്മളിതിൽ വെല്ലുള്ളി അല്ല കേട്ടോ, അതാ ചെറിയ ഉള്ളി ഇല്ലേ, ചെറിയ ഉള്ളിയാണ് എടുക്കണത്. ഇഞ്ചിയും വെളുത്തുള്ളിയും ചതച്ചത് ഇട്ട് കൊടുക്കണ്ടേ. അവിടെ അതാ കുട്ടികളവിടെ വെച്ചിട്ടുണ്ടായിരുന്നില്ലേ, മേശപ്പുറത്തില്ല. എടിയാ ഇതവിടെ കുട്ടികൾ കൊണ്ടയോ? ആവശ്യമില്ലാത്ത സമയത്ത് തീ നല്ല രീതിയിൽ കത്തും, ആവശ്യമുള്ള സമയത്ത് തീ കത്തൂല്ല അല്ലേ. പച്ചമുളക് ഉള്ളി ഇട്ട് കൊടുക്കണം, നല്ല പോലെ വാടി വരട്ടെ കേട്ടോ.
ഒന്നാമതൊക്കെ കാണുമ്പോഴേക്ക് വാങ്ങും. കാരണം ഇത് നാളെ വാങ്ങാമെന്ന് വെച്ച് കഴിഞ്ഞാൽ കിട്ടില്ല ഈ സാധനം. എല്ലാ ദിവസവും സാധനം ഉണ്ടാവില്ല. അപ്പം പിന്നെ കിട്ടുമ്പോൾ അല്ലെങ്കിൽ കാണുമ്പോൾ ഒറ്റ വാങ്ങല.
എന്നിട്ട് എന്താ തോനെ വാങ്ങാത്തത് പറഞ്ഞു കഴിഞ്ഞാൽ വെച്ചാൽ എല്ലാവരും ഇത് കഴിക്കില്ല കേട്ടോ.
ഒരു കിലോ വാങ്ങിയിട്ടുണ്ടേ, ഒരു കിലോ വാങ്ങിയിട്ടുണ്ടല്ലോ, അത്ര തന്നെയല്ലേ വേണ്ടൂ.
ഒരു കിലോ വാങ്ങിയിട്ട്
പിന്നെ എല്ലാവരും കഴിക്കില്ല.
ഞാൻ എന്താ ഞാനിത് കഴിക്കില്ല കേട്ടോ. ഞാൻ ചില സാധനങ്ങളൊക്കെ നമ്മളിത് പറയില്ല, ചില സാധനങ്ങൾ കഴിക്കും, ചില സാധനങ്ങൾ കഴിക്കില്ല. നാളെ മഞ്ചേരി പോയപ്പോൾ അനിയേട്ടൻ ടേസ്റ്റ് ചെയ്ത് നോക്ക് ടേസ്റ്റ് ചെയ്ത് നോക്ക് പറഞ്ഞിട്ട് ഏട്ടൻ ഇതിൻ്റെ
അത് നല്ലതൊന്നും കഴിക്കില്ല, നന്നല്ലാത്ത മാത്രമേ കഴിക്കൂ. അതാണ് അതിൻ്റെ പ്രത്യേകത. അല്ല സൂന്യ? ആ നന്ന നല്ലതൊന്നും കഴിക്കില്ല, നന്നല്ലാത്ത നന്നല്ലാത്ത മാത്രമേ കഴിക്കൂ.
എന്താ ഏട്ടാ അങ്ങനെ പറയുന്നത്? ഞാൻ ഏ നമ്മൾ ഇത് എന്താണെന്നറിയോ, കഴിച്ച് ഏട്ടൻ കോഴിക്കോടൊക്കെ പോയിട്ട് കഴിച്ച് ശീലമുള്ളത് കൊണ്ട് കുഴപ്പമില്ല. പക്ഷെ അതും കൊണ്ടല്ല കേട്ടോ, ഇവിടെ പെങ്ങളും തന്നെ അവളെ കടിക്കാത്തതൊക്കെ അവൾ കടി തിന്നും. എന്താ എന്നിട്ട് എന്നെ ഇങ്ങനെ എപ്പോഴും കളിയാക്കും എല്ലാവരും, ഞാൻ കഴിക്കില്ല പറഞ്ഞിട്ട്. ടേസ്റ്റെങ്കിലും ചെയ്ത് നോക്കിക്കൂടെ ചോദിക്കും.
ഇതൊക്കെ കഴിക്കേണ്ട സാധനങ്ങളാണ്. ഇതിപ്പോൾ കഴിക്കാതിരിക്കുന്ന വലിയ കാര്യമില്ല, പോരായാണ്. ആ
പോരായാണ്, പക്ഷെ എനിക്ക് ഛർദ്ദിക്കാൻ വരുള്ളൂ. എനിക്ക് പറ്റാത്ത സാധനങ്ങൾ കഴിച്ച് കഴിഞ്ഞാൽ നമുക്കതിങ്ങനെ മരം പരട്ടിയും കൊണ്ടിരിക്കും. സുകന്യക്ക് ഉണ്ടാക്കി കൊടുത്താൽ മതി.
അതെ.
നമ്മളിതാ മുളക് പൊടി, മല്ലിപ്പൊടി, മഞ്ഞൾപ്പൊടി, കുരുമുളക് പൊടി ഇട്ടാ ഇട്ട് കൊടുക്കണ്ടേ. ഇനി തക്കാളിയും കൂടി ഇട്ട് കൊടുക്കണ്ടേ.
അടുപ്പിലെന്താ പടക്കെട്ടിട്ടുണ്ടോ? ഇങ്ങനെ പൊട്ടണം.
പിന്നെ പടക്കം.
അതിന്റെ വടക്കാണ്.
അത് ചൂട് വെയിൽ അടുപ്പിക്ക് അടിച്ചിട്ടാണേ അല്ലേ? ചൂട് കെട്ടിയിട്ട് കൊണ്ട് ഇങ്ങനെ പൊട്ടുന്നു.
ഏ
വെയിലിൻ്റെ ചൂട് കാരണം പൊട്ടണുണ്ട്.
ഇനി നമ്മളിതാ കഴുകി വൃത്തിയാക്കിയ കൂന്തലിട്ട് കൊടുക്കുന്നുണ്ട് കേട്ടോ. കൂന്തലിട്ട് എൻ്റെ അനിയേട്ടന് ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ അല്ലേ ഭയങ്കര ഇഷ്ടമാണ് കേട്ടോ.
അതിന് ഇത് ഇതൊക്കെ അത്ര സ്പെഷ്യലുള്ള സാധനങ്ങളാണ്.
ഞാൻ ഞങ്ങൾ രണ്ടുപേരും വിപരീത സ്വഭാവമുള്ള ആൾക്കാരാണ് ഞങ്ങൾ രണ്ടുപേരും. എൻ്റെ പോലെ അല്ല എൻ്റെ അനിയേട്ടൻ. അനിയേട്ടന് വ്യത്യസ്ത രുചികളാണ് ഇഷ്ടം. എനിക്കാണ് പറഞ്ഞു വെച്ചാൽ എന്നും ഒരേ ടേസ്റ്റാണ് ഇഷ്ടം കേട്ടോ. ബിരിയാണിയാണ് പറഞ്ഞു വെച്ചാൽ ആ ബിരിയാണി ആ ഒരു രുചി ഒക്കെ. എന്ത്
യൂട്യൂബ് നോക്കി കൂടെ അടിച്ച് വെച്ചില്ലേ.
എന്നിട്ട് നീ എന്താ വെച്ച് നോക്കാത്തത്? നിനക്ക് വെച്ചൂടെ?
യൂട്യൂബിൽ ഇതൊക്കെ അല്ലേ, യൂട്യൂബിൽ ഇതൊക്കെ നോക്കാൻ സമയം കിട്ടാത്തതുകൊണ്ട് അല്ലാണ്ട് എന്താ
അപ്പൊ നിങ്ങളിവിടെ ഉണ്ടാവും കൊണ്ട് വെക്കാൻ ആളുണ്ടാവുമ്പോ പിന്നെ
യൂട്യൂബില്
യൂട്യൂബിൽ നോക്കുമ്പോൾ വേറെയുള്ള കാര്യങ്ങളൊക്കെ നോക്കണം. ഇത് നല്ലത് നോക്കാനുള്ള സമയമില്ല.
ഏട്ടാ വെയ്യാത്തോടത്തും കൂടി ഞാൻ ചെയ്യണു. ഇന്നങ്ങനെ ഞാൻ യൂട്യൂബ് നോക്കിയിട്ട് ഞാൻ ചെയ്യട്ടെ എന്ന് പറഞ്ഞിട്ടൊന്ന് മാറി ചെയ്യണില്ലല്ലോ. അതെന്താ ചെയ്യാത്തത്? ഉപ്പിട്ട് കൊടുക്കണ്ടേ.
അതുപോലെ ആ റോട്ടിൽ കൂടെ അങ്ങോട്ട് എത്തി തോന്നുന്നു.
പോയി
ഓടിക്കോ ഓടിക്കോ ഓടിക്കോ.
പോയോ?
ഇന്ന് തന്നെ വെള്ളമൊക്കെ ഇറങ്ങുന്നുണ്ട് കേട്ടോ. എന്നാലും നമ്മൾ കുറച്ച് വെള്ളം ഒഴിച്ച് കൊടുക്കുന്നുണ്ട്, മതി. ചാറായിട്ടല്ല കേട്ടോ. അടച്ച് വെക്കട്ടെ. എന്താണ്ടി പെണ്ണുങ്ങളെ അവിടെ നിൽക്കണത്? ഞാൻ അതാ വരുന്നു. ഞാനൊന്ന് പോയിട്ട് പോരാട്ടോ. എൻ്റെ
മോള് പോവുക.
കേ ചായ, അമ്മയ്ക്ക് ചായ വേണം.
എന്താ സുന്യ?
അമ്മോ കാപ്പി വേണം. ഇതാ കുറച്ച് നേരം വർത്താനമൊക്കെ പറഞ്ഞിട്ട് വന്നിട്ടോ. ഇടയ്ക്കൊക്കെ ഇങ്ങനെ ഒന്ന് പുറത്തിറങ്ങിയിട്ടില്ലേ എന്ത് രസമല്ലേ. ഞങ്ങൾ
ഇന്ന് എപ്പോഴും പുറത്തു പോയിരുന്നോളൂ.
എപ്പോഴല്ലേ എനിക്കില്ലേ അതല്ല രസം കേട്ടോ. വൈകുന്നേരം ആകുമ്പോൾ ഇവർ കുറേ എന്താ കുറച്ച് പേര് ഒരാളും കൂടി ഇന്ന് വന്നിട്ടില്ല അല്ലേ, ഒരാളുടെ കുറവും കൂടി ഉണ്ട്. അവ ഞങ്ങൾ കുറച്ച് നേരം ചില സമയത്ത് കുറച്ച് നേരം വർത്താനം പറഞ്ഞ് നിൽക്കും കേട്ടോ. അതൊരു രസമല്ലേ. ആ ഏത് സമയം നമ്മൾ വീട്ടിൽ നിന്നതാകുമ്പോൾ എനിക്കൊരു ഗ്ലാസ് കാപ്പി ഏട്ടി വേണേ ഏട്ടന് കൊടുത്തോ?
ഞാൻ കുടിച്ചു.
നിങ്ങളൊക്കെ കുടിക്കും, എന്നെ കാണാൻ കുടി കുടിക്കുന്ന എനിക്കറിയാം.
നിങ്ങളിപ്പോൾ ഇങ്ങനെ നാട്ടു വർത്താനം പറഞ്ഞുകൊണ്ടിരിക്കുമ്പോൾ ഞാൻ എന്തിനു നോക്കി നോക്കി കേട്ടുകൊണ്ടിരിക്കണത്?
ഏ കണ്ടോ, നിങ്ങളാരെങ്കിലും വിളിച്ചോ?
ഒരു ഒരു ബന്ധമില്ലാത്ത കാര്യം. എന്നെ എന്നെപ്പം നിങ്ങൾ വിളിക്ക വർത്താനം പറയാൻ വിളിക്കുമോ?
വിളിക്കണോ?
എന്തിന്?
നാളെ മുതൽ ഞാൻ നിങ്ങളെ വിളിക്കാം കേട്ടോ. ഓണത്തിൻ്റെ ഫോട്ടോഷൂട്ടില്ലേ ചോദിക്കുകയാണേ, ഇല്ലേ?
ഫോട്ടോഷൂട്ടിന് മതിയായില്ലേ? പൂതി മാറിയില്ലേ ഇനി?
എന്ത്
ഏ
ഫോട്ടോഷൂട്ട് കൊണ്ട് പൂതി മാറിയില്ലേ ചോദിക്കുക.
ഫോട്ടോഷൂട്ടോ? അത് എല്ലാരായിട്ടല്ല, നിങ്ങളായിട്ട് നിങ്ങളായിട്ടാണ് ഫോട്ടോ എടുക്കുന്നത്.
ആ ആ രണ്ടാളായിട്ടുള്ള ഫോട്ടോ എടുത്താൽ അതിൻ്റെ കോലാണ് ഇപ്പം മുഖത്ത് കാണുന്നത്. ഇനി ആദ്യം വേണം.
ഇപ്പൊ കുറേ പോയില്ലേ?
അതല്ല, എന്നാലുണ്ട്.
പിന്നെ ഏത് അതല്ലാണ്ട്
കുറേ പോയി. ഇപ്പൊ രണ്ട് മൂന്നെണ്ണം വിളിച്ചിട്ട് രണ്ട് മൂന്ന് പോടത്തുനിന്ന് വിളിച്ചിട്ടുണ്ട് കേട്ടോ ഓണത്തിന്.
ചായ കാട്ട്.
അപ്പം ഞാൻ പറഞ്ഞു എനിക്ക് വയ്യ, എൻ്റെ മുഖം എല്ലാ എല്ലാവരും ചീത്ത അറിയാൻ തുടങ്ങി. ഇപ്പോഴൊന്ന് ശരിയായിക്കണം. ഇപ്പൊ കുറേ കുറഞ്ഞു കേട്ടാ. നമ്മളൊരു സോപ്പും തേക്കുന്നുണ്ട്, പിന്നെ കസ്തൂരി മഞ്ഞളും തേക്കുന്നുണ്ട്. ഞാൻ പറഞ്ഞിരുന്നേ നോക്കിയത്
ഏ ഇതെന്താ മേത്ത് കൂടെയൊക്കെ റസ്കോ
ചോറ്. ആ പുതിയ വീട്ടിൽ പോയിട്ട്
ആ പുതിയ ആ അല്ല, ആ വെള്ള വെള്ളപ്പൊടിയില്ലേ ഇതിന്റെ പാത്രം.
പാറപ്പൊടിയോ? അത് നന്നായി.
ഇനി അധികമല്ലല്ലോ അതിന്. അനിയേട്ടനൊന്ന് കൊടുക്കുക, അനിയേട്ടൻ കഴിക്കണ്ട കൊടുത്തോ.
എനിക്ക് വേണ്ട, എനിക്ക് വേണ്ട.
ഐ ചേച്ചി, ഉണ്ണുമ്മ ചേച്ചി.
എന്താന്നറിയില്ല കേട്ടോ.
പൊന്നൂന് വേണ്ടേ?
ചോറുണ്ട് കുറേ കഴിഞ്ഞപ്പോണ്ട് എന്തെങ്കിലും തിന്നാൻ തോന്നും, എന്തെങ്കിലും തിന്നാൻ തോന്നും. ഏട്ടുണ്ടെങ്കിൽ അങ്ങനെ. നാളെ ദോശ മതി കേട്ടമ്മ,
ഏത് വേണമെങ്കിലും ഉണ്ടാക്കാം.
ഇഡ്ഡലി വേണ്ട. എപ്പോഴും ഇപ്പൊ ഇഡ്ഡലി തന്നെയാണ്. ഇഡ്ഡലി ഇഡ്ഡലി പറയുമ്പോൾ തന്നെ എന്താ ഉണ്ടാക്കാനുള്ള പൂതിയേ പോണു. കറിവേപ്പില ഇട്ട് കൊടുക്കട്ടെ. എങ്ങനെയുണ്ട് അമ്മൂട്ടി? ടേസ്റ്റ് ചെയ്ത് നോക്കിയോ? എങ്ങനെയുണ്ട്? ഏ എന്താ കൂന്തൽ എങ്ങനെയുണ്ട്? ഉപ്പൊക്കെ വേണോ? കറിവേപ്പില ഇട്ടു. ഇതാക്കണ്ടില്ലേ, കണ്ട കണ്ട. നിൻ്റെ കൂടെ എന്താ പൊറോട്ടേ ചോറോ?
എന്ത് വേണിച്ചെങ്കിൽ കഴിക്കുക.
ഇതാട്ടോ തറ ചുങ്ങി ഇത് കേട്ടോ അല്ലേ? എങ്ങനെയുണ്ട് സൂര്യയെ? നല്ല രൂപ
ബസ് ആ
അത് വേണമെന്നോ? അപ്പോൾ അമ്മയ്ക്ക് കഴിക്കില്ലേ?
ഞാൻ അമ്മയും സെറ്റാണല്ലേ അമ്മ. ഞങ്ങള് ഞങ്ങള് രണ്ടുപേരും
ഇത് നല്ല സാധനം. അത് മീനാണ്, വേറെ ഒന്നുമില്ല. കടലിൽ കിട്ടുന്ന മീനാണ്, പുഴയിൽ കിട്ടുന്ന കൂടിയല്ല.
അനിയേട്ടൻ ചില സമയത്ത് നമ്മളോട് ഇങ്ങനെ കെഞ്ചണ പോലെ അതൊന്ന് കഴിച്ചു നോക്ക്, അതൊന്ന് ചിലപ്പോ ചില ചിലപ്പോ ഞാൻ വീഡിയോക്ക്
വേണമെങ്കിൽ കഴിച്ചോളൂ, അല്ലെങ്കിൽ നിങ്ങൾ കഴിക്കണ്ട അടച്ചോ, ഞങ്ങൾ കഴിച്ചോളൂ അല്ലേ? നമ്മൾ കഴിച്ചോണ്ട്. അപ്പോൾ കുട്ടികൾ അമ്മ കഴിക്കും, അച്ചു കഴിക്കും, കിച്ചുവിൻ്റെ കാര്യം പറയാൻ പറ്റില്ല.
അല്ല ചിലപ്പോ വീഡിയോക്ക് വേണ്ടിയിട്ട് അനിയേട്ടൻ
പിന്നെ സതി കഴിക്കും. മതി, എത്ര ആൾ കഴിച്ചാൽ മതി, നിങ്ങളവിടെ ഇരുന്നോളൂ.
ഇതിലൊരു രസമുണ്ട് കേട്ടോ.
അതില് കഴിച്ചാ തീരാത്തൊന്നുമില്ല, കുറച്ചേ ഉള്ളൂ
ആ
ഒരു കിലോ പിന്നെ എത്ര ഉണ്ടാവും, കുറച്ചല്ല.
കഴിക്കണവർക്ക്.
പിന്നെ ചില സമയത്ത് അനിയേട്ടല്ലേ നിർബന്ധിച്ചിട്ട് വീഡിയോയിൽ നീയൊക്കെ ഉണ്ടാക്കും, എന്നിട്ട് ഇതൊന്നും കഴിക്കാതിരിക്കുമ്പോൾ ആൾക്കാരെന്താ പറയുക പറഞ്ഞിട്ട് നിർബന്ധിച്ച് കഴിപ്പിക്കട്ടോ.
ആൾക്കാരൊന്നും പറയില്ല. ആൾക്കാരെന്ത് പറയാനാണ്? വേണമെങ്കിൽ തിന്ന, വേണമെങ്കിൽ വേണ്ട, വേണ്ടവർ തിന്നോളൂ, അത് തന്നെ. അല്ലാണ്ട് ആരെന്ത് പറയും?
ഏട്ടനല്ലേ നിർബന്ധിച്ച് കഴിക്ക് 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 പറഞ്ഞ് നിർബന്ധിക്കട്ടോ,
അത് കഴിക്കുക പറഞ്ഞാൽ സാധനം വീട്ടിലുണ്ടാക്കി കഴിഞ്ഞ് കഴിഞ്ഞാൽ അത് കഴിച്ചു നോക്കണല്ലോ, അതിനല്ലേ ഉണ്ടാക്കണത്.
കഴിച്ചു നോക്കാം.
ആ വേണം കഴിച്ചാൽ മതി, ഞാൻ നിർബന്ധിക്കില്ല അല്ലേ?
അപ്പോഴേ അതാ ഇന്ന് ഇതൊന്നും ഏട്ടൻ നിർബന്ധിക്കില്ല. ഞണ്ട് കൂന്തള് അങ്ങനെ ഏട്ടന് ഇഷ്ടമുള്ള കുറേ സാധനങ്ങളുണ്ട്, അതൊന്നും കഴിച്ചു നോക്കുന്ന് പറയും. പിന്നെ കഴിക്കില്ല, യോ ഡിമാൻഡ് കേട്ടല്ലേ പോയി പണിയൊക്കെ പറയും. അങ്ങനെയാണ് കേട്ടോ. അപ്പോഴേ നമ്മൾ ഇപ്പം എൻ്റെ രണ്ട് എൻ്റെ ഒപ്പം പഠിച്ചിരുന്ന കൂട്ടുകാരനും അവൻ അവരുടെ കൂട്ടുകാരനും പാടെ വന്നിരുന്നു കേട്ടോ. അപ്പോൾ വന്ന് പോയേ ഉള്ളൂ ഇതിൻ്റെ ഇടയിൽ. അപ്പോൾ നമുക്ക് കുറച്ച് നേരം വീഡിയോ എടുക്കാൻ പറ്റിയില്ല. നാളെ നല്ല വിശേഷങ്ങളും കാഴ്ചകളൊക്കെ ആയിട്ട് നാളെ കാണാം.